നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. കരിങ്കുന്നം Police സ്‌റ്റേഷനിൽ പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പ്രതിഭാഗത്തു നിന്നും എത്തിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ലീലാമ്മയാണ് ഒന്നാം കക്ഷിയായ ലേഖയെ അടിച്ചു വീഴ്ത്തിയത്. കേസിനാസ്പദമായ സംഭവം ഇങ്ങനെയാണ്. 26/9/2024 11 മണിക്ക് കരിങ്കുന്നം Police സ്‌റ്റേഷനിൽ വാട്ടർ പൈപ്പ് ഇടുന്നതുമായിട്ടുള്ള തർക്ക വിഷയത്തിൽ പരാതി നൽകിയിരുന്ന ലേഖ KR, Pushpalayam വീട്, ചൂരല്ലൂർ, പുറപ്പുഴ വിലാസത്തിൽ ഒന്നാം കക്ഷിയായും രണ്ടാം കക്ഷിയായിട്ട് സഹദേവൻ വെള്ളിലത്തിങ്കിൽ, ജോൺ വടശ്ശേരി, ജോസ് കിഴക്കേൽ, രാജു അത്തിക്കോട് എന്നീ നാല് കക്ഷികളെ പ്രതിയാക്കിക്കൊണ്ടായിരുന്നു സ്വന്തം പറമ്പിൽ അതിക്രമിച്ച് കയറി പൈപ്പ് ഇടുന്നത് എന്നുള്ള പരാതി കരിങ്കുന്നം Police സ്‌റ്റേഷനിൽ നൽകിയത്. എന്നാൽ കരിങ്കുന്നം പോലീസ് സമരി പറയുന്നതിനായി ഇരു കക്ഷികളെയും 26/9/2024 Police സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. എന്നാൽ തർക്ക വിഷയത്തിൽ ചർച്ച നടന്നുകൊണ്ട് ഇരിക്കുമ്പോഴാണ് പോലീസ് നോക്കി നിൽക്കെ മാർട്ടിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വന്ന ലീലാമ്മ പോലീസ് നോക്കി നിൽക്കെ പരാതിക്കാരിയായ ലേഖയെ അടിച്ചു വീഴ്ത്തിയത്. ക്രൂരമായ മർദ്ദനത്തിൽ അവശയായ ലേഖയെ ഭർത്താവ്
ആരാ ആശുപത്രി കൊണ്ടുവന്നത്?
ആശുപത്രി കൊണ്ടുവന്ന ഭർത്താവ്.
സഹകരണ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു.
ചേച്ചി, എന്താ നിങ്ങൾക്ക് വിഷയം? സംഭവം ഉണ്ടായേ ഇന്നലെ, ഇന്ന്
ഇന്നുണ്ടായത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്, കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയപ്പം അതിൻ്റെ അകത്ത് ഞാൻ പരാതി കൊടുക്കാത്തതിൽപ്പെട്ട ഒരു ലീല എന്ന് പറഞ്ഞൊരു സ്ത്രീ എന്നെ പരാതി കൊടുത്ത് പുറത്തേക്കിറങ്ങിയപ്പോഴത്തേന് അവരെന്നെ മർദ്ദിച്ചു.
ഏത് പോലീസ് സ്റ്റേഷനിൽ?
എൻ്റെ പുറത്ത് ആഞ്ഞിടിച്ചു. ഞാൻ വീഴാൻ തുടങ്ങി. എന്നെ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അധികം നാളായിട്ടില്ല. അപ്പോൾ ഈ പരാതി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ ലീല എന്ന സ്ത്രീ എന്നെ ശക്തമായിട്ട് പുറത്തിടിക്കുകയാണ് ചെയ്തത്, ഈ ഷോൾഡറിൻ്റെ ഇവിടെ. അപ്പോൾ എനിക്ക് കഴുത്തിന് നന്നായിട്ട് വേദന ഉണ്ടാവുകയും തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നതായിരുന്നു. അപ്പോൾ പരാതി കൊടുത്ത് അതിനെ
ഒത്തുതീർപ്പ്.
ഒത്തുതീർപ്പാക്കാൻ വിളിച്ചതായിരുന്നു. അപ്പോൾ അതിന് ചെന്ന് കഴിഞ്ഞിട്ട് ലീലയോട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങി നിൽക്കാതെ SIയുടെ മുറിയിൽ കയറി നിൽക്കുകയും, ഞാൻ പരാതി പറയാത്ത ആളാണ് ലീല, അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ SI സാറിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് എൻ്റെ വലത്തെ ഷോൾഡറിൽ നന്നായിട്ട് ഇടിച്ചു. അപ്പോൾ എനിക്ക് കഴുത്തിനൊക്കെ ഇവിടെ നന്നായിട്ട് വേദന ഉണ്ടായി. ഞാനിവിടെ അഡ്മിറ്റായത്.
ആരാ ആശുപത്രി കൊണ്ടുവന്നേ?
ആശുപത്രി കൊണ്ടുവന്ന ഭർത്താവ്.
ആരാ ആശുപത്രി കൊണ്ടുവന്നേ?
ആശുപത്രി കൊണ്ടുവന്ന ഭർത്താവ്.
രാഷ്ട്രീയ ഗുണ്ടമാഫികളെ പേടിച്ച് പോലീസ് സ്റ്റേഷനിൽ നീതിക്ക് വേണ്ടി പരാതിക്ക് വരെ എത്താൻ പറ്റാത്ത അവസ്ഥയാണിത് സൂചിപ്പിക്കുന്നത്. കരിങ്കുന്നം പോലീസ് മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായ സാഹചര്യത്തിലും അന്വേഷണം ഊർജിതമാക്കി. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.